ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഒരു തട്ടുകടയിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരു thattil kutti ദോശയുടെ റെസിപ്പിയുമായിട്ടായി വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് രണ്ട് കപ്പ് പച്ചരിയാണ് ഇട്ട് കൊടുക്കുന്നത്, വെള്ള അരി. അപ്പോൾ രണ്ട് കപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ അര കപ്പ് നമ്മൾ ചോറൊക്കെ വെക്കുന്ന ഒരു പുഴുങ്ങലരിയില്ലേ, അതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കാം. അപ്പോൾ അടിപൊളി ഒരു ദോശയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതിലേക്ക് ഞാനിതാ ഒരു അര കപ്പോളം ഉഴുന്നെടുക്കുന്നുണ്ട്. അപ്പോൾ അര കപ്പിലും കൂടാൻ നിൽക്കണ്ട കേട്ടോ, അര കപ്പോളം മാത്രം ഉഴുന്നെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാനിതാ വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയിട്ട് നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുതിർത്തിയെടുക്കണം. അപ്പോൾ അതാ ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഇതാ വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അഞ്ച് മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. കാരണം നമ്മളതിൽ പുഴുക്കല്ലരി ചേർത്തുകൊണ്ട് തന്നെ കുറച്ച് സമയം തന്നെ വേണം നമ്മളതൊന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടി. പിന്നെ ഇതാ അപ്പോൾ ഞാൻ ഇതാ ഒരു അഞ്ച് മണിക്കൂർ കഴിഞ്ഞ ശേഷം നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സർ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഉഴുന്നും അരിയൊക്കെ നന്ന സോഫ്റ്റായിട്ട് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉഴുന്ന് കേട്ടോ ഇവിടെ നന്നായിട്ട് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മുഴുവനായിട്ടുള്ള ഉഴുന്ന് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഇതാ ഞാനിത് മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഈ അരി അങ്ങനെ ഇത് കുതിർന്നതിന് ശേഷം ഒരു അരിപ്പക്കൊട്ടയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വാർന്നതിന് ശേഷം മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അതിൽ നിന്നാണ് അങ്ങനെ ഡയറക്റ്റ് തന്നെ ഇട്ടിട്ട് എടുത്തിട്ട് മിക്സർ ജാറിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഉഴുന്ന് എന്താണ് കുതിർത്താൻ വെച്ചിട്ടുള്ള ആ ഒരു വെള്ളമല്ലേ, അതുതന്നെയാണ് ഞാൻ ഈ ഒരു അരി അരക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. ഇനി ഇതാ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ദോശയൊക്കെ ദോശമാവൊക്കെ ഇല്ലേ, അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു മാവിൻ്റെ കട്ടിനെക്കാട്ടിയും ഒരു കട്ടിയിലാണ് ഞാൻ ഈ ഒരു മാവ് അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളം ചേർക്കാതെ തന്നെ അരച്ചെടുക്കണം, ലൂസായി പോകരുത് കേട്ടോ. ഇനി ഞാൻ ബാക്കിയുള്ള അരിയും കൂടി ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു അര കപ്പോളം ചോറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഏത് അരിയുടെ ചോറാണ് വെക്കുന്നത് ആ ഒരു ചോറ് ഒരു അരക്കപ്പോളം എടുക്കുന്നുണ്ട്. അപ്പോൾ അരി എടുത്ത ആ ഒരു അളവ് കപ്പിൽ തന്നെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും നമ്മൾ അളന്നെടുക്കുകയാണ്. ഇനി ഇതാ ഞാൻ ആ ഉഴുന്നിൻ്റെ വെള്ളം കുറച്ചും കൂടി ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കുകയാണ്. പിന്നെ അത് പോരാൻ തോന്നിയപ്പോൾ ഞാൻ കുറച്ച് വെള്ളം സാധാ നോർമൽ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ രണ്ടാം ട്രിപ്പ് ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഉഴുന്നാണ് അരച്ചെടുക്കാനുള്ളത്.
അപ്പോൾ രണ്ടാമത്തെ ഞാൻ അരക്കുമ്പോൾ ചെറുതായി ലൂസായിട്ടുണ്ട് കേട്ടോ. പിന്നെ ആദ്യത്തെ നല്ല കട്ടിയിൽ തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ അങ്ങനെ ശരിയാവും. ഇനി ഉഴുന്നും കൂടി നല്ല കട്ടിയിൽ തന്നെ അരച്ചെടുക്കുകയാണെങ്കിൽ അപ്പോൾ നല്ല കട്ടിയിലുള്ളൊരു മാവ് തന്നെ ആയി കിട്ടും. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കുക, വെള്ളം ഒഴിക്കുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇതാ ഉഴുന്നും കൂടി ഞാനിവിടെ ഇതാ അരച്ചെടുക്കുകയാണ്. അപ്പോൾ ഉഴുന്ന് ഞാൻ നല്ല തിക്കായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. നമ്മൾ സാധാരണ ദോശമാവൊക്കെ റെഡിയാക്കുന്ന സമയത്ത് നമ്മൾ ഉപ്പൊന്നും ഇടാതെ അല്ലേ നമ്മൾ കൂട്ടി വെക്കാറ്. പക്ഷേ ഇതിന് എന്തായാലും നമ്മൾ ഉപ്പിട്ടിട്ട് വേണം ഇതൊന്ന് കൂട്ടി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മാവായി കിട്ടും. നല്ല അത് നല്ല നൊരച്ച് പൊന്തിയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ദോശയുടെ മാവ് തന്നെ ആയി കിട്ടും. ഇതിലേക്ക് നമുക്ക് അപ്പസോഡ ഈസ്റ്റ് ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു എട്ട് മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ ഞാനത് രാത്രിയാണ് ഇത് മാവൊക്കെ ഒന്ന് അരച്ച് റെഡിയാക്കി വെച്ചിട്ടുള്ളത്. പിറ്റേ ദിവസം രാവിലെയാണ് ഞാനിതാ ചുട്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്കുള്ളൊരു ചട്നിയുടെ റെസിപ്പിയും കൂടി ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാനൊരു ഒന്നര കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ച് ഉണക്കമുളക് എടുത്തിട്ടുണ്ട്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, പിന്നെ ഇതാ പൊട്ടുകടലയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ കാശ്മീരി ചില്ലി പൊടി ഒരു ടീസ്പൂണും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ അത് എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ അടുത്ത് അതില്ലാത്തത് കൊണ്ട് ഞാൻ പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ അത് ഉണക്കമുളക് ഞാൻ ഒരു പാനിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കുകയാണ്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു പൊട്ടുകടലില്ലേ അതും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ പൊട്ടുകടല ഒരു ടേബിൾ സ്പൂൺ ആട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇനി ഒരു സെയിം പാനിൽ തന്നെ ഞാൻ ആ ഒരു കാശ്മീരി ചില്ലിപ്പൊടി കൂടി ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചട്ടി നല്ല ചൂടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ചൂടിൽ തന്നെ എടുത്ത് വറുത്തെടുക്കണ്ട. അപ്പോൾ അതിൻ്റെ ഒരു പൊടിയുടെ കളറൊക്കെ പെട്ടെന്ന് തന്നെ മാറി കിട്ടും. അപ്പോൾ ഇത് നല്ല ചൂടായിട്ടുണ്ടായിരുന്നു ചട്ടി. അപ്പോൾ ഞാൻ സ്റ്റവ് പെട്ടെന്ന് തന്നെ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഒരു മിക്സർ ജാറിലേക്ക് തേങ്ങയും നമ്മൾ വറുത്തെടുത്തിട്ടുള്ള ആ ഒരു മുളകും പൊട്ടുകടലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കാശ്മീരി ചില്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഒരു ഇഞ്ചി ഇതിലേക്ക് നിന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മിക്സർ ജാറിൽ നന്നായിട്ട് ഇതൊന്ന് അരച്ചിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്ക് എത്രയാണ് ചട്നി വേണ്ടത് അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ചട്നി നമുക്ക് ചൂടാക്കി എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മളിതിലേക്ക് താളിച്ച് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ചെറിയൊരു പാന് സ്റ്റവിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ അതിലേക്ക് ചൂടായപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അത് രണ്ടോ മൂന്നെണ്ണോ അരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി അതിൻ്റെ ആ ഒരു സ്മെല്ല് രുചിയൊക്കെ കിട്ടുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ഒരു ചട്നിക്ക്. അപ്പോൾ എൻ്റെ അടുത്ത് ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ കടുകും കറിവേപ്പില ഇട്ടൊന്നുകൊണ്ട് താളിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഞാനത് ആ ചട്നിയിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഇതാ നമ്മുടെ മാവൊക്കെ ഇവിടെ നന്നായിട്ട് തന്നെ സോഫ്റ്റായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയിൽ പെട്ടെന്ന് തന്നെ പൊങ്ങി കിട്ടൊന്നുമില്ല. അപ്പോൾ ഒരു തണുപ്പിൻ്റെ ഒരു കാലാവസ്ഥയില്ലേ രാവിലെയൊക്കെ. പക്ഷേ നമ്മൾ ഉപ്പ് ചേർത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് നല്ല സോഫ്റ്റായിട്ട് നല്ല പൊങ്ങിയിട്ട് തന്നെ വന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ ഞാനൊരു പാൻ ചൂടാക്കിയിട്ട് അതാ ഒരു തവി മാവ് എടുത്തിട്ട് ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നോർമൽ ദോശയൊക്കെ ചുടുന്ന രീതിയിൽ ഇങ്ങനെ നല്ല കയ്യിൽ കൊണ്ട് ചിറ്റിച്ച് കൊടുക്കൊന്നും വേണ്ട. അപ്പോൾ ജസ്റ്റ് അതിലൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്താൽ മാത്രം മതി കേട്ടോ. ഇനി ഇതിന് മീതെ കുറച്ച് എണ്ണ തൂകി കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് നെയ്യ് ഇഷ്ടം വെച്ചെങ്കിൽ അത് തൂകി കൊടുത്താലും മതി കേട്ടോ. എന്നിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് വെച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പം മേലെ അങ്ങനെ മാവ് പോലെ തന്നെ ഉണ്ടാവുക, എന്നാലും കുഴപ്പമില്ല. അതൊന്നിട്ട് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഭാഗം കൂടി ഒന്ന് കുക്കായി കിട്ടും കേട്ടോ. അപ്പോൾ മറിച്ചിട്ടതിന് ശേഷം ഒരു മൂന്നാല് മിനിറ്റ് വെച്ചിട്ട് പിന്നെ അതങ്ങൊന്ന് എടുത്താൽ മതി. അപ്പോൾ ലോ ഫ്ലെയിം ഇട്ട് വേണ്ടതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടിപൊളി ദോശയുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ബാക്കിയുള്ള ഒരു ദോശമാവും കൂടി ഇതുപോലെ തന്നെ ഒഴിച്ചിട്ട് ചുട്ട് കൊടുക്കാം. അപ്പോൾ വലിയ പാനൊക്കെ ആണെങ്കിൽ രണ്ടോ മൂന്നോ ഒക്കെ നമുക്ക് ഇതുപോലെ അങ്ങനെ ചുട്ടെടുക്കാൻ പറ്റും. ഇപ്പോൾ ഇതിൻ്റെ അടുത്തുള്ളത് ചെറിയൊരു പാനായതുകൊണ്ടാണ് ഞാൻ ഓരോന്നായിട്ട് തന്നെ ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നല്ല പറ്റിയ കോമ്പിനേഷനായിട്ടുള്ളൊരു ചട്നിയുടെ റെസിപ്പി ഞാനിപ്പോൾ ഇതിലേക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഗാർലിക് ചട്നി നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ അത് തേങ്ങയിലേക്ക് ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതിലേക്ക് ഒരു ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യമായിട്ടുള്ള ഉപ്പും പിന്നെ പച്ചമുളക് ഇട്ടൊന്ന് അരച്ചെടുക്കുകയും ചെയ്യുക കേട്ടോ. നല്ല ടേസ്റ്റാണ് അത്. അപ്പോൾ നമ്മൾ തട്ടുകടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ രുചിയിലാണ് ഈ ഒരു ദോശ ഞാൻ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവാൻ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി പുതിയൊരു അടിപൊളി ഒരു വീഡിയോയുമായി വരുന്നത് എല്ലാവർക്കും അസ്സലാമു അലൈക്കും.